ഡിയേഴ്സ്, നമ്മൾ ഇന്ന് ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ ഒന്ന് പറഞ്ഞാലോ? നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എന്നാലും എനിക്ക് ഈ ക്വസ്റ്റ്യൻ കണ്ടതുകൊണ്ട് ഇത് കറക്റ്റായിട്ട് പറയണമെന്ന് തോന്നി. അബീസ് അല്ലേ, അങ്ങനെയാണെന്ന് തോന്നുന്നു അത് ഉച്ചരിക്കുന്നത്. സോ ആൾ ചോദിച്ച ക്വസ്റ്റ്യൻ ഇതാണ്: സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ എനിക്ക് TKM കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ അവിടെ ഫീസ് അടച്ച് ചേർന്നു. പിന്നെ തേർഡിൽ എനിക്ക് സീറ്റ് കിട്ടിയാൽ ഞാൻ പിന്നെ അവിടെ ഫീ അടക്കണമെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ ക്വസ്റ്റ്യനുള്ള ആൻസർ എന്ന് പറഞ്ഞാൽ, നമ്മളോട് സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുമ്പോഴാണ് കോളേജിൽ പോയി ജോയിൻ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ എൻട്രൻസ് കമ്മീഷണർക്ക് അടച്ച ഫീസ് അല്ലാതെ നമുക്ക് എക്സ്ട്രാ ഒരു എമൗണ്ട് വരും. ഏത് കോളേജാണെങ്കിലും വരും, ഗവൺമെൻറ് ആണെങ്കിലും എയ്ഡഡ് ആണെങ്കിലും പ്രൈവറ്റ് ആണെങ്കിലും കോസ്റ്റ് ഷെയറിംഗ് ആണെങ്കിലും ഒക്കെ നമുക്കൊരു ഫീസുണ്ട്. അപ്പോൾ ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ കേസിലാണെങ്കിൽ നമുക്ക് 12,000 മുതൽ 25,000 വരെ കോളേജ് അനുസരിച്ചിട്ട് വ്യത്യാസം വരും ഫീസ്, അഡ്മിഷന്റെ സമയത്ത് അല്ലെങ്കിൽ ജോയിൻ ചെയ്യാൻ പോകുമ്പോൾ അടക്കേണ്ട ഫീസ്. അപ്പോൾ ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകാർ PTA ഫണ്ടൊന്നും വാങ്ങൂല, കാരണം ഇനി അലോട്ട്മെൻറ്റ് ഉള്ളതുകൊണ്ട് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ വാങ്ങൂല, കാരണം തേർഡ് അലോട്ട്മെൻറ്റ് ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ അത് തിരിച്ചു കൊടുക്കണോ എന്നുള്ള ഇതിൽ ഹയർ ഓപ്ഷനുള്ള കുട്ടികളുടെ കയ്യിൽ നിന്ന് PTA fund വാങ്ങൂല. നിങ്ങൾ അവിടെ തന്നെ മതി എന്നാണെങ്കിൽ ഫുൾ ഫീസും എല്ലാം വാങ്ങി അഡ്മിഷൻ നമ്മൾ ഉറപ്പാക്കും, അല്ലെങ്കിൽ ഫസ്റ്റ് ചോയ്സ് തന്നെയാണ് കിട്ടിയേക്കണേന്നുണ്ടെങ്കിൽ. അതല്ലാത്ത കുട്ടികൾ തേർഡിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്, ഹയർ ഓപ്ഷൻ നോക്കുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് PTA fund ഒഴിച്ചിട്ട് ബാക്കി ഒരു എമൗണ്ട് ആയിരിക്കും നിങ്ങളുടെ അടുത്ത് വാങ്ങുന്നത് കേട്ടോ. ചില കോളേജസ് അങ്ങനെ കുറച്ച് എമൗണ്ട് ഒഴിവാക്കാറുണ്ട്. അപ്പോൾ എത്രയാണ് ആ ഒരു എമൗണ്ട് എന്നുള്ളത് ആ ഒരു ടൈമിൽ അവർ വെബ്സൈറ്റിൽ അനൗൺസ് ചെയ്തിട്ടുണ്ടാവും. അതനുസരിച്ചിട്ടാണ് ഫീസ് അടക്കേണ്ടത്. നോർമൽ കേസിൽ ചിലപ്പോൾ 12,000 ആയിരിക്കും, 15 ആയിരിക്കും, 20 ആയിരിക്കും, 22, 25,000 വരെയൊക്കെ വാങ്ങുന്നുണ്ട്. ചിലപ്പോൾ 30-ഉം വന്നേക്കാം കേട്ടോ. ഈ വർഷം ചിലപ്പോൾ ഇനി കൂടുതലായിട്ട് വരുമെന്ന് നമുക്കറിയില്ല, ആ ഒരു ടൈമിലാണ് കറക്റ്റ് അറിയാം. അപ്പോൾ നമ്മൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഈ പൈസയൊക്കെ കൊടുത്ത് നമ്മുടെ സർട്ടിഫിക്കറ്റൊക്കെ കൊടുക്കുവാണ് അവിടെ. അവർ സർട്ടിഫിക്കറ്റ് എല്ലാം വാങ്ങി വെക്കും. അപ്പോൾ എല്ലാ കോപ്പീസും നിങ്ങൾ കയ്യിൽ കരുതുക, എവിടെയെങ്കിലും കൊടുത്താലും നിങ്ങൾക്ക് പിന്നീട് ആവശ്യമുള്ളതാണ് സർട്ടിഫിക്കറ്റൊക്കെ. അപ്പോൾ എൻട്രൻസ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ കുറേ സർട്ടിഫിക്കറ്റ് പറയുന്നുണ്ട്, നമ്മളത് വേണമെങ്കിൽ പറയാം, ആ ഒരു ടൈമിൽ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റുകളും ഫീസും ഒക്കെ കൊടുത്ത് നമ്മൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ അവിടെ അഡ്മിഷൻ എടുക്കും. അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അഡ്മിഷൻ എടുത്തതിന് പ്രൂഫായിട്ട് അവിടെ നിന്നൊരു അഡ്മിഷൻ സ്ലിപ്പ് തരും, അത് നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക. അത് കഴിഞ്ഞ് തേർഡ് അലോട്ട്മെൻറ്റ് നമുക്ക് വേറൊരു കോളേജിലേക്ക് കിട്ടിയാൽ, ഇപ്പോൾ ഇവിടെ പറയുന്നത് TKMൽ നിന്ന് CETയിലേക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെയും ഫീസ് അടക്കണം. ഫീസ് അടക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ സർട്ടിഫിക്കറ്റും കൊടുക്കണം. അപ്പോൾ നമുക്കിപ്പോൾ കണ്ടോ, ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നാൽ നമ്മൾക്ക് ഫീസ് അടക്കാനൊരു ഡേറ്റ് തന്നിട്ടില്ലേ? ഇപ്പോൾ 8-ാം തീയതി വന്നാൽ 12-ാം തീയതി വരെ നിങ്ങൾക്ക് ഫീസ് അടക്കാമെന്ന് പറഞ്ഞൊരു ഡേറ്റ് തന്നിട്ടുണ്ടല്ലോ. അതുപോലെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൻ്റെ ടൈമിലും തേർഡ് അലോട്ട്മെൻറ്റിൻ്റെ ടൈമിലും ഒരു സമയം തരും. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് തേർഡ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ ഈ തേർഡ് അലോട്ട്മെൻറ്റിൽ പോയി ജോയിൻ ചെയ്യാനായിട്ട് ഇതുപോലെ വരുന്ന ഡേറ്റുകളുടെ സമയത്ത് നിങ്ങൾ പോയി സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ എടുത്ത കോളേജിൽ നിന്ന് നിങ്ങളുടെ ഫീസും അതുപോലെ സർട്ടിഫിക്കറ്റും തിരികെ വാങ്ങുക. അപ്പോൾ നിങ്ങൾ അലോട്ട്മെൻറ്റ് മെമ്മോ കൊണ്ടുപോകണം. തേർഡ് ഫേസിലെ അലോട്ട്മെൻറ്റ് മെമ്മോ സെക്കൻഡ് ഫേസിൽ അഡ്മിഷൻ എടുത്ത കോളേജിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോകുമ്പോൾ കൊണ്ടുപോവുക. അതുപോലെ നിങ്ങൾ ആ അഡ്മിഷൻ സ്ലിപ്പും ഒന്ന് കയ്യിൽ കരുതുക. ഓക്കെ, എന്നിട്ട് അവിടെ നിന്ന് ആ ഒരു ഫീസും സർട്ടിഫിക്കറ്റും വാങ്ങിയിട്ട് 3rd allotment കിട്ടിയ കോളേജിൽ കൊണ്ടുവന്ന് നിങ്ങൾക്ക് അടക്കാവുന്നതാണ്. അപ്പോൾ ക്യുസാറ്റിൻ്റെ, ഇതാണ് ഞാൻ പറയുന്നത്, ക്യുസാറ്റിൻ്റെ കേസിൽ മാത്രം നിങ്ങൾക്കിങ്ങനെ ഫീസ് വാങ്ങിച്ചിട്ട് മറ്റൊരു കോളേജിൽ അപ്പം തന്നെ അടക്കാൻ പറ്റൂല. കാരണം ക്യുസാറ്റിന് കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട് ആ ഫീസ് റിട്ടേൺ തരാനായിട്ട്. പക്ഷേ എൻട്രൻസ് കമ്മീഷന്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾ അലോട്ട്മെൻറ്റ് കിട്ടി അഡ്മിഷൻ എടുത്ത കോളേജുകളിലേക്ക് നിങ്ങൾ സർട്ടിഫിക്കറ്റുകൾ വാങ്ങാൻ പോകുമ്പോൾ അവിടെ ചിലപ്പോൾ നിങ്ങൾക്കൊന്നും ഒരു റിക്വസ്റ്റ് ചിലപ്പോൾ എഴുതി കൊടുക്കേണ്ടി വരും. ഇങ്ങനെ അലോട്ട്മെൻറ്റ് കിട്ടിയത് കൊണ്ട് എൻ്റെ ഫീസും സർട്ടിഫിക്കറ്റും എനിക്ക് റിട്ടേൺ ചെയ്യണം എന്ന് പറഞ്ഞിട്ടൊരു എന്തെങ്കിലും ഒരു വെള്ള പേപ്പറിൽ എഴുതി നിങ്ങളും നിങ്ങളുടെ പാരൻറ്റും സൈൻ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ഒന്ന് എഴുതി കൊണ്ടുപോകാം കേട്ടോ ആ ഒരു ടൈമിൽ. ചിലപ്പോൾ അവരത് ചോദിക്കും. ഓക്കെ, അല്ലെങ്കിൽ ഒരു വെള്ള പേപ്പറും പേനയും കൊണ്ടായാലും മതി. അവിടെ ചെന്ന് അവരെന്താണോ പറയുന്നത് അതുപോലെ ഒന്ന് എഴുതി കൊടുത്താലും മതി. എന്നിട്ട് ആ ഒരു സർട്ടിഫിക്കറ്റും ഫീസും നിങ്ങൾ വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് ആ ഒരു ടൈമിൽ തന്നെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ക്യുസാറ്റിൻ്റെ കേസിൽ അങ്ങനെ കിട്ടൂല. അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത് ക്യുസാറ്റിൽ നിങ്ങളുടെ അടുത്ത് അഡ്മിഷൻ എടുത്തിട്ട് ആ പൈസ വാങ്ങിച്ചിട്ട് നിങ്ങൾ കീമിൽ അടക്കാമെന്ന് വിചാരിക്കരുത്. അത് കിട്ടാൻ കുറച്ച് താമസം ഉണ്ടാകും. പക്ഷേ എൻട്രൻസ് കമ്മീഷന്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾ ഒരു അലോട്ട്മെൻറ്റിൽ നിന്ന് മറ്റൊരു അലോട്ട്മെൻറ്റിലേക്ക് അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ആ ഫീസും സർട്ടിഫിക്കറ്റും നിങ്ങൾക്ക് റിട്ടേൺ കിട്ടും. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയ കോളേജിൽ കൊണ്ടുപോയി അടക്കാം. അപ്പോൾ TKMയിൽ നിന്ന് 3rd allotment വരുമ്പോൾ ആ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് CETയിൽ കിട്ടുവാണെങ്കിൽ അവിടെ കൊണ്ടുപോയി ആ ഒരു ഫീസും സർട്ടിഫിക്കറ്റും നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അലോട്ട്മെൻറ്റ് മെമ്മോയും ഒരു വെള്ള പേപ്പറിലൊരു റിക്വസ്റ്റും, ഇങ്ങനെ അലോട്ട്മെൻറ്റ് കിട്ടിയതുകൊണ്ട് എനിക്ക് ആ ഫീസും സർട്ടിഫിക്കറ്റും വേണം എന്നുള്ളൊരു റിക്വസ്റ്റും സാധാരണ ഹാജരാക്കേണ്ടി വരാറുണ്ട്. പിന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്തപ്പോൾ കിട്ടിയ ആ ഒരു സ്ലിപ്പും അതും കൊണ്ടല്ല കേട്ടോ. എന്നിട്ട് ഈ പറയുന്ന സർട്ടിഫിക്കറ്റും ആ ഫേസിൽ അലോട്ട്മെൻറ്റ് മെമ്മോയും, ഇപ്പോൾ നമ്മൾ 3rd ഫേസിൽ പുതിയൊരു കോളേജ് കിട്ടിയല്ലോ, ആ ഫേസിൽ അലോട്ട്മെൻറ്റ് മെമ്മോയും ഡൗൺലോഡ് ചെയ്ത് അത് സർട്ടിഫിക്കറ്റ് ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നമുക്ക് ആ ടൈമിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് ഫീസ് CETയിലും അടക്കണം. CETയുടെ ഫീസല്ലേ, അത് വേറൊരു കോളേജല്ലേ, CETയിലും അടക്കണം. പക്ഷേ അതിന് വേറെ സെപ്പറേറ്റ് ഫീസൊന്നും കരുതണം എന്നില്ല. നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ച ഫീസ് തന്നെ ഉണ്ടാവും, നമ്മുടെ കയ്യിലുണ്ടാവും. അതുകൊണ്ട് പോയി അടക്കാനായിട്ട് സാധിക്കും. ചിലപ്പോൾ ഓൺലൈനായിട്ടായിരിക്കും അടക്കേണ്ടത്, അല്ലെങ്കിൽ അത് അവിടെ പേയ്മെൻറ്റ് എങ്ങനെയെന്നുള്ളത് മെൻഷൻ അവരുടെ വെബ്സൈറ്റിൽ ആ ടൈമിൽ ചെയ്യും. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ അടച്ചാൽ മതി. പിന്നെ ചിലപ്പോൾ ഡേറ്റ അത് ഞാൻ പറഞ്ഞുതരാം. ആ ഒരു ടൈമിൽ ഡേറ്റ നമുക്ക് ഫില്ല് ചെയ്യേണ്ട കാര്യം ഉണ്ടാവും. അപ്പോൾ അത് ആ ടൈമിൽ പറഞ്ഞുതരാം. അത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഡൗട്ട് ക്ലിയർ ആയെന്ന് തോന്നുന്നു.